ഇത് ചെങ്കൽ മഹാദേവ ക്ഷേത്രമാണ്. അപ്പോൾ ഇത് കന്യാകുമാരിയിലേക്ക് പോണ റൂട്ടിലാണ് ഈ ഒരു അമ്പലം ഉള്ളത്. അപ്പോൾ ഇത് ഇവിടേക്ക് നമ്മൾ വന്നപ്പോൾ ഏകദേശം ഒരു രാത്രിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് അമ്പലം അടച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
വലിയൊരു ശിവലിംഗം ഹനുമാൻ താങ്ങി നിക്കണ ശിവലിംഗം.
അപ്പോൾ നല്ല പുറത്ത് നല്ല മഴയും നല്ല തണുപ്പൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു പ്രതിമ കാരണം, ഈ ഒരു ഹനുമാൻ ശിവലിംഗം പിടിച്ച് നിൽക്കുന്ന ഈ ഒരു പ്രതിമ കാരണം ഇപ്പോൾ ഈ ഒരു ക്ഷേത്രം ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ വലിയൊരു ശിവലിംഗത്തിൻ്റെ ഉള്ളിൽ നമുക്ക് കയറാൻ പറ്റും കേട്ടോ. അപ്പം അതിന് എൻട്രി ടിക്കറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ പോവാത്തവരും പിന്നെ ഈ വഴി പോകുന്നവർ എന്തായാലും ഈ ഒരു ക്ഷേത്രത്തിൽ കയറി നോക്കണം. നല്ലൊരു അനുഭവമാണ് കേട്ടോ. എനിക്കൊക്കെ നല്ല ഇഷ്ടമായി. അപ്പോൾ ആ ശിവലിംഗത്തിൻ്റെ ഉള്ളിൽ കൈലാസവും ദേവലോകവും അതൊക്കെ നല്ല ഭംഗിയിലാണ് കേട്ടോ കാണിച്ചിരിക്കുന്നത്. നമുക്ക് ശരിക്കും ആ കൈലാസവും ദേവലോകമൊക്കെ നമ്മൾ നേരിട്ട് കാണുന്നൊരു ഫീൽ ഫീലായിരിക്കും കേട്ടോ. അത്രയ്ക്ക് നല്ല ഒറിജിനാലിറ്റി തോന്നിക്കും. അപ്പോൾ പുറത്തുനിന്ന് കാണുന്ന വലിപ്പം തന്നെ അതിൻ്റെ ഉള്ളിലും ഉണ്ട് കേട്ടോ, നല്ല വലിപ്പമാണ്. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾക്കത് വലിയൊരു നഷ്ടമാവും കേട്ടോ. അപ്പോൾ കന്യാകുമാരി തിരുവനന്തപുരം റൂട്ടിലാണ്, ചെങ്കൽ എന്ന സ്ഥലത്താണ് കേട്ടോ ഈ ഒരു ക്ഷേത്രം ഉള്ളത്. അപ്പോൾ എല്ലാവരും പോയി കാണുമല്ലോ. Thank you, bye bye, take care.